നിന്റെ കഴിവുകൊണ്ടല്ല ഇവിടെ ഇരിക്കുന്നത്. പുറത്ത് നീ പൈസ എണ്ണിക്കൊടുത്തോണ്ട് മാത്രമാണ് ഇരിക്കുന്നത്.
ബിഗ് ബോസ് സീസൺ സെവൻ്റെ ഒരു പ്രൊമോ അപ്ഡേറ്റ് ആണ്. ഇപ്പോൾ വീട്ടിലേക്ക് ഓൾഡ് കണ്ടസ്റ്റന്റുകളെല്ലാം റീ എൻട്രി നടത്തിയിരിക്കുകയാണല്ലോ. ഈ കയറി വന്ന ഏകദേശം മുഴുവൻ കണ്ടസ്റ്റന്റുകളും ഒരേ സ്വരത്തിൽ പറയുന്ന, അവർ പ്രഖ്യാപിക്കുന്നൊരു കാര്യമുണ്ട്, ഈ സീസണിൽ ഞങ്ങൾ കപ്പ് അനുമോൾക്കേ കൊടുക്കത്തുള്ളൂ. എങ്ങനെയാണെങ്കിലും ഈ ഒരു കപ്പ് ഞങ്ങൾ അനീഷിന് കൊടുക്കത്തില്ല, അനുമോൾക്ക് മേടിച്ച് കൊടുത്തിട്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകത്തുള്ളൂ എന്നാണ് അവർ പറയുന്നത്. കാരണം വീട്ടിലേക്ക് കയറിയ സമയം മുതൽ അനുമോളെ എല്ലാവരും കൂടെ ഗ്രൂപ്പായിട്ട് അറ്റാക്ക് ചെയ്യുകയാണ്. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയെ പറ്റി ഇവർക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. ഇവരിങ്ങനെ ഗ്രൂപ്പായിട്ട് അനുമോളെ അറ്റാക്ക് ചെയ്യുമ്പോൾ പുറത്ത് അനുമോൾക്കുള്ള വോട്ട് വർദ്ധിക്കുക എന്നുള്ള കാര്യം ചിന്തിക്കാനുള്ള കഴിവ് അവർക്കില്ല. ഇന്നലെ രാത്രിയിൽ ശൈത്യം നടത്തിയ ഒരു ഡ്രാമയുണ്ടല്ലോ, ആ ഒറ്റ രാത്രി കൊണ്ട് അനുമോൾ കയറിയ വോട്ടിന് കയ്യും കണക്കുമില്ല. ഇന്ന് യൂട്യൂബിലിട്ട പല പോളുകളിലും അത് വ്യക്തമാണ്. കാരണം ഓരോ പോളുകളിലും അനുമോൾക്ക് കിട്ടുന്ന ശതമാനവും രണ്ടാം സ്ഥാനത്തേക്ക് വരുന്ന അനീഷിന്റെ ശതമാനം തമ്മിൽ പരിശോധിച്ച് നോക്കുമ്പോൾ ആനയാടും പോലെയാണ്. അനുമോൾക്ക് കിട്ടുന്ന വോട്ടിന്റെ പകുതി ശതമാനം പോലും അനീഷിന് കിട്ടുന്നില്ല. അപ്പോൾ കുറച്ച് മുമ്പേ വന്നൊരു പ്രൊമോയിലും അനുമോളെ എല്ലാവരും കൂടെ കൂട്ടമായിട്ട് അറ്റാക്ക് ചെയ്യുകയാണ്. അപ്പാനിയുണ്ട്, ബിൻസിയുണ്ട്, ശൈത്യയുണ്ട്, എല്ലാവരും അറ്റാക്ക് ചെയ്യുകയാണ്. അറ്റാക്ക് ചെയ്യുന്ന സമയത്തെല്ലാം ഇവർ പറയുന്നൊരു കാര്യമുണ്ട്, നീ പി ആർ കൊണ്ട് മാത്രമാണ് ഇവിടെ പിടിച്ചു നിൽക്കുന്നത്. ശൈത്യ പറയുന്നത് കേൾക്കാം, നീ കാശ് അങ്ങോട്ട് എണ്ണി എണ്ണി കൊടുത്തതിന്റെ ബലത്തിലാണ് നീ ഇവിടെ നിൽക്കുന്നത്. അനുമോൾ എണ്ണി എണ്ണി കൊടുത്ത പോലെ പി ആറുകൾക്ക് കാശ് എണ്ണി എണ്ണി കൊടുത്ത പല കണ്ടസ്റ്റന്റുകളും അവിടെ ഉണ്ട്. അത് നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. സരിക കുറച്ച് മുമ്പ് റെനയുടെ കാര്യം പറയുന്നുണ്ട്, ആര്യൻ്റെ കാര്യം പറയുന്നുണ്ട്, അക്ബറിൻ്റെ കാര്യം പറയുന്നുണ്ട്. പല ആളുകളുടെ പി ആറിനെ കുറിച്ച് അവിടെ സംസാരം ഓൾറെഡി നടന്നു കഴിഞ്ഞതാണ്. പിന്നെ എന്തുകൊണ്ടാണ് അനുമോളുടെ പി ആറിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സീസണിൽ TITLE WINNER ആകാൻ യോഗ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് അനുമോളാണ്. അതിവർക്ക് ഏകദേശം മനസ്സിലായി. സ്ത്രീകളല്ലേ, അവർക്ക് ഇഷ്ടപ്പെടുവോ? അവരെല്ലാം ഈ വീട്ടിൽ വന്ന് ഗെയിം കളിച്ചിട്ട് അവരെല്ലാം ഓരോരോ ആഴ്ചകളിൽ പുറത്തായി. പക്ഷേ ഇത്രയും ദിവസം അനുമോളോടെ പിടിച്ചു നിന്നു. പക്ഷേ നൂറയോടും ആദിലയോടൊന്നും ഈ ഒരു മനോഭാവം അവർക്കില്ല. അവരെ ആരും അറ്റാക്ക് ചെയ്യുന്നുമില്ല. കാരണം ഇവർക്ക് കൃത്യമായിട്ട് അറിയാം നൂറയും ആദിലയും ഒന്നും TITLE WINNER ആകാൻ പോകുന്നില്ല. ഇവിടെ TITLE WINNER ആകാൻ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സാധ്യതയുള്ളത് അനുമോളാണ്. ഈ പ്രൊമോയിൽ പണ്ട് നടന്നൊരു വിഷയമാണ്, അതായത് ബിൻസി എവിക്ട് ചെയ്ത് പോകുന്ന സമയത്ത് അപ്പാനിയുമായിട്ട് കെട്ടിപ്പിടിച്ച് എന്നൊരു സീനുണ്ട്. അതിനെപ്പറ്റി വീട്ടിൽ സംസാരം ഉണ്ടായിട്ടുണ്ട്, പലരും സംസാരിച്ചിട്ടുണ്ട്. ഷാനവാസ് സംസാരിച്ചിട്ടുണ്ട്, ആദില നൂറ സംസാരിച്ചിട്ടുണ്ട്, അന്നുണ്ടായിരുന്ന രേണുസുധി സംസാരിച്ചിട്ടുണ്ട്, സരിക സംസാരിച്ചിട്ടുണ്ട്. അന്ന് അവരെല്ലാം ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇവർ ഇത്ര പെട്ടെന്ന് ഇത്രയധികം അറ്റാച്ച് ആയോ എന്ന്. ഇപ്പോൾ അവരാരും പറഞ്ഞൊന്നും പുറത്ത് വരുന്നില്ല. അനുമോൾ പറഞ്ഞാൽ മാത്രമേ ഇപ്പം പ്രശ്നമുള്ളൂ. അപ്പം എല്ലാ അറ്റാക്കും അനുമോൾക്ക് നേരെയാണ്. എന്നാൽ ഇത് അനുമോൾക്ക് ഗുണം ചെയ്യും. ലൈവ് എപ്പിസോഡിലും ഈ ഒരു സംഭവം കഴിയുന്നതോടെ ഇന്നത്തെ രാത്രിയിലും അനുമോൾക്ക് വോട്ട് കുതിച്ചു കയറും. ഇതല്ലാതെ വേറൊന്നും അവിടെ സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റ് നമുക്ക് കാണാം. ബൈ.